ഹലോ, നമ്മളിന്നൊരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ ഇതിനെ സിലോപ്പി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത് പാവപ്പെട്ടവരുടെ കരിമീൻ എന്നല്ലേ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കടുക്, ഉലുവ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചതച്ച് എടുത്തതാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഒരു 4 പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമ്മളതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ചേർത്ത് കൊടുത്തു. കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നപ്പോഴത്തേന് നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളി കുറച്ച് നേരം ഞാൻ വെള്ളത്തിലിട്ടതാണ്, അതിൻ്റെ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു.
ഇനി ഇതിൻ്റെ എണ്ണ നന്നായി തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം 2 ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. തിളയ്ക്കുന്ന വരെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയുടെ മസാലയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പൊ അതിനായിട്ട് നമുക്ക് കുറച്ച് സമയം നമുക്ക് ഇത് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ട്രൈ ചെയ്ത് നോക്കണം. സിലോപ്പി ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലും കഴിക്കും. അതുപോലെ നല്ല ടേസ്റ്റ് ഉള്ളൊരു മീൻകറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം. Thank.